ദനഹാ തിരുനാളിന് ശേഷം വരുന്ന ആദ്യ വെള്ളിയാഴ്ച നമ്മൾ അനുസ്മരിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ മാംദാനയാണ്. സ്നാപക യോഹന്നാൻ, ഈശോയ്ക്ക് ജ്ഞാനസ്നാനം നൽകിയ, ഈശോയെ മാമോദീസ മുക്കിയ സ്നാപക യോഹന്നാനെയാണ് ദനഹാകാലത്തിലെ ആദ്യ വെള്ളിയാഴ്ച അനുസ്മരിക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ സഭയിൽ ദനഹാകാലത്തെ വെള്ളിയാഴ്ചകളിൽ വിശുദ്ധരെ അനുസ്മരിക്കുന്നത്? ജൂൺ 24-ാം തീയതി ലത്തീൻ സഭാ കലണ്ടർ അനുസരിച്ച് വിശുദ്ധ യോഹന്നാൻ മാംദാനയുടെ ജനന തിരുനാൾ ആഘോഷിക്കുന്നുമുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഈ സമയത്ത് നാം യോഹന്നാൻ മാംദാനയെ അനുസ്മരിക്കുന്നത്? നമ്മുടെ ആരാധനാക്രമമനുസരിച്ച് ദനഹാകാലം ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലിൻ്റെ കാലമാണ്. ഈശോയുടെ പരസ്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഈശോയുടെ ദൈവത്വത്തെ, പരിശുദ്ധ ത്രിത്വത്തെയൊക്കെ നമുക്ക് മുമ്പിൽ വെളിപ്പെടുത്താൻ സഹായിച്ച വ്യക്തികളെ, സഹതാമാരെ, ശ്ലീഹാമാരെയൊക്കെയാണ് ദനഹാകാലത്തെ വെള്ളിയാഴ്ചകളിൽ നാം അനുസ്മരിക്കുന്നത്. ഏറ്റവും ആദ്യം ഈശോയെ ലോകത്തിന് വെളിപ്പെടുത്തിയ ഒരു വ്യക്തി എന്ന നിലയിലാണ് ആദ്യ വെള്ളിയാഴ്ച തന്നെ വിശുദ്ധ യോഹന്നാൻ മാംദാനയെ നാം അനുസ്മരിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം അനുസരിച്ച് വചനത്തെക്കുറിച്ചുള്ള ആദ്യ കീർത്തനത്തിന് ശേഷം വരുന്ന ആദ്യ വ്യക്തി വിശുദ്ധ യോഹന്നാൻ മാംദാനയാണ്. വിശുദ്ധ യോഹന്നാൻ മാംദാനയുടെ അടുത്ത് മറ്റുള്ളവർ വന്ന് അവനോട് ചോദിക്കുന്നുണ്ട്, നീ മിശിഹായാണോ? അല്ല എന്ന് വിശുദ്ധ യോഹന്നാൻ മാംദാന ഉത്തരം നൽകുന്നു. നീ ഏലിയായാണോ, പ്രവാചകനാണോ എന്നൊക്കെ വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോഴെല്ലാം വിശുദ്ധ യോഹന്നാൻ മാംദാന ഞാൻ അല്ല എന്നാണ് ഉത്തരം നൽകുന്നത്. വിശുദ്ധ യോഹന്നാൻ മാംദാനയ്ക്ക് വേണമെങ്കിൽ അതെ എന്നുള്ള ഒരു ഉത്തരം കൊണ്ട് വലിയൊരു സ്ഥാനത്തിലേക്ക് പ്രവേശിക്കാമായിരുന്നു. എന്നാൽ അദ്ദേഹം അത് ആഗ്രഹിച്ചില്ല. മറിച്ച് താൻ ആരാണ് എന്നുള്ള ഉത്തമമായ ബോധ്യം വിശുദ്ധ യോഹന്നാൻ മാംദാനയ്ക്കുണ്ടായിരുന്നു. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാണ് ഞാൻ, കർത്താവിൻ്റെ വഴിയൊരുക്കുവിൻ, അവൻ്റെ പാതകൾ നേരെയാക്കുവിൻ. തൻ്റെ വ്യക്തിത്വത്തെപ്പറ്റിയും തൻ്റെ ദൗത്യത്തെപ്പറ്റിയും കൃത്യമായ ബോധ്യമുണ്ടായിരുന്ന ആളായിരുന്നു വിശുദ്ധ യോഹന്നാൻ മാംദാന. അതുകൊണ്ട് തന്നെയാണ് ആദ്യം യോഹന്നാൻ്റെ സുവിശേഷം അനുസരിച്ച് ആദ്യമായി ഈശോയെ വെളിപ്പെടുത്തുന്ന വ്യക്തിയാണ് വിശുദ്ധ യോഹന്നാൻ മാംദാന. ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 29-ാം വാക്യം. പിറ്റേ ദിവസം വീണ്ടും തന്നോടൊപ്പം രണ്ട് ശിഷ്യന്മാർ മാത്രം നിൽക്കുമ്പോൾ വിശുദ്ധ യോഹന്നാൻ മാംദാന ആവർത്തിക്കുന്നുണ്ട്, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. അത് കേൾക്കുമ്പോൾ ആ രണ്ട് ശിഷ്യന്മാരും യോഹന്നാനെ വിട്ട് ഈശോയുടെ അടുക്കിലേക്ക് പോകുന്നു. ഇത്തരത്തിൽ ഈശോയെ ലോകത്തിന് വെളിപ്പെടുത്തിയ ആദ്യ പ്രവാചകരിൽ ഒരാളാണ് വിശുദ്ധ യോഹന്നാൻ മാംദാന. ഈശോയുടെ മുന്നോടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആത്മബോധത്തിൻ്റെ ഒരു കാരണം അദ്ദേഹത്തിൻ്റെ താപസ ചൈതന്യമാണ്. മരുഭൂമിയിൽ ഏകാഗിയായി ജീവിച്ച് ഈശോയെ വെളിപ്പെടുത്താൻ വേണ്ടി ഒരുങ്ങിയ ആളാണ് വിശുദ്ധ യോഹന്നാൻ മാംദാന.
ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രം ധരിച്ച് അരയിൽ തുകൽവാർ ചുറ്റി വെട്ടുക്കിളിയും കാട്ടുതേനും ഭക്ഷിച്ചവനായിരുന്നു വിശുദ്ധ യോഹന്നാൻ മാംദാന എന്ന് സമാന്തര സുവിശേഷങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. ആ താപസ ജീവിത കാലഘട്ടത്തിൽ ദൈവത്തോടുള്ള അദമ്യമായ ബന്ധം വഴിയായി ദൈവിക വെളിപാടിനെ ഉള്ളിൽ സ്വാംശീകരിച്ച് ആ ബോധ്യമാണ് തൻ്റെ ചുറ്റും കൂടിയ ജനങ്ങൾക്ക് മുമ്പിൽ വിശുദ്ധ യോഹന്നാൻ മാംദാന അവതരിപ്പിച്ചത്. വിശുദ്ധ യോഹന്നാൻ മാംദാനയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്താണ്? അത് വിശുദ്ധ യോഹന്നാൻ മാംദാന പ്രഘോഷിച്ച ആ സന്ദേശം തന്നെയാണ്. അനുതപിക്കുവിൻ, മാനസാന്തരപ്പെടുവിൻ. ദൈവിക വെളിപാട് ലഭിക്കുവാനുള്ള, ഈശോയെ തിരിച്ചറിയുവാനുള്ള ആദ്യ പടി അനുതപിക്കുക, മാനസാന്തരപ്പെടുക, സുവിശേഷത്തിൻ്റെ സന്ദേശത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. നമുക്ക് ദൈവത്തെ വെളിപ്പെട്ട് കിട്ടുന്നില്ലെങ്കിൽ, നമ്മുടെ പ്രാർത്ഥനയുടെ അവസരങ്ങളിൽ പോലും ദൈവം നമുക്ക് അദൃശ്യനായി തീരുന്നു എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ, വിശുദ്ധ യോഹന്നാൻ മാംദാന നമ്മോട് ആവശ്യപ്പെടുന്നത് പോലെ അനുതാപത്തിൻ്റെ ചൈതന്യത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് ഈശോയെ അന്വേഷിക്കുവാൻ നമുക്ക് തയ്യാറാകാം. വിശുദ്ധ യോഹന്നാൻ മാംദാന ആവശ്യപ്പെടുന്നത് പോലെ അനുതാപത്തിലേക്ക്, മാനസാന്തരത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ തീർച്ചയായും ദൈവിക രഹസ്യങ്ങൾ, ദൈവിക വെളിപാടുകൾ നമുക്ക് മുന്നിലും വഴി തുറക്കും, വാതിൽ തുറക്കും. വിശുദ്ധ യോഹന്നാൻ മാംദാനയെ പോലെ ഈശോയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ സമൂഹത്തിലേക്ക്, നമ്മുടെ കർമ്മമണ്ഡലങ്ങളിലേക്കൊക്കെ വഴി തുറക്കുന്നവരായി മാറുവാൻ നമുക്ക് പരിശ്രമിക്കാം. ആ താപസ ചൈതന്യം പൗരസ്ത്യ സുറിയാനി ആരാധനക്രമത്തിൻ്റെയും പൗരസ്ത്യ സുറിയാനി ആധ്യാത്മികതയുടെയും കേന്ദ്രബിന്ദുവായ ആ താപസ ചൈതന്യം നമ്മുടെ ജീവിതത്തിലേക്കും പകർത്തിയെടുക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.